എറണാകുളം ജില്ലാ ജയിലിൽ റീൽസ് ചിത്രീകരണം നടത്തിയത് മുൻ Dyfi നേതാവും സംഘവും. Dyfi കറുകപ്പള്ളി മസ്ജിദ് യൂണിറ്റ് സെക്രട്ടറിയായിരുന്ന എം എ സിദ്ദിഖും സുഹൃത്തുക്കളുമാണ് ജയിലിലെത്തിയത്. ജയിൽ വെൽഫെയർ ഓഫീസറുടെ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് ഇവർ റീൽസ് ചിത്രീകരിച്ചത്. കൂടെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും റീൽസിലുണ്ട്. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പം ചേരുന്നു. നിഷ, ഇന്നലെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നതാണ്. ഇതിപ്പോൾ വ്യക്തമാകുന്നു ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്കൊപ്പം DYFIയുടെ മുൻ നേതാവുമുണ്ട് എന്ന്.
കൃഷ്ണരാജ്, തീർച്ചയായും കറുകപ്പള്ളി സിദ്ദിഖ് എന്നറിയപ്പെടുന്ന എം സിദ്ദിഖ് DYFIയുടെ മുൻ ഭാരവാഹിയായിരുന്നു. ഇയാൾ Dyfi കറുകപ്പള്ളി മസ്ജിദ് യൂണിറ്റിന്റെ സെക്രട്ടറി ആയിരുന്നു. സിദ്ദിഖിനെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കേസിലായിരുന്നു. പിന്നീട് ഈ കേസിൽ ക്ലീൻ ചിറ്റ് ക്രൈംബ്രാഞ്ച് സിദ്ദിഖിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിരുന്നു. പാർട്ടി ചുമതലകളിൽ നിന്നും മാറ്റിയെങ്കിലും ഇയാൾ പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഇയാളും ഇയാളുടെ ഒപ്പമുള്ള ഗുണ്ട ലിസ്റ്റിൽപ്പെട്ട കുറച്ച് ആളുകളുമാണ് കഴിഞ്ഞ 31-ന് എറണാകുളം ജില്ലാ ജയിലിലെ വെൽഫെയർ ഓഫീസർ തോമസിന്റെ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുത്തത്. അവിടെ വെച്ച് റീൽസ് ചിത്രീകരിച്ചു. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നത് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും ഈ സംഭവം വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. ഇതിൽ ജയിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വെൽഫെയർ ഓഫീസറായ തോമസ് സൂപ്രണ്ട് അടക്കമുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ സിദ്ദിഖിനെയും ഇയാളുടെ ഒപ്പമുള്ള ആളുകളെയും തന്റെ വിരമിക്കൽ ചടങ്ങിലേക്ക് വിളിച്ച് വരുത്തിയത് എന്നും ആണ് ജയിൽ സൂപ്രണ്ട് DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഈ സംഭവം വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ജയിൽ സൂപ്രണ്ട് പരാതി നൽകിയിട്ടുണ്ട്. കൃഷ്ണരാജ്.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.